Malaylam, Tamil ഭാഷകളിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്ര ടെലിവിഷൻ നടിയാണ് സൈന ബാബു. The winner of Archana Sriram. ആങ്കറുടെ വാക്കുകൾ അവളുടെ കാതിൽ ഇടിച്ചു കയറി. അർച്ചനയുടെ കണ്ണുകളിൽ സന്തോഷ കണ്ണുനീർ ഓടിയെത്തി. കണ്ണുകളിലെ കണ്ണുനീർ തന്റെ കൈകൾ കൊണ്ട് വലിച്ചു തോർത്തിക്കൊണ്ട് അവൾ അവിടെ നിന്നും എണീറ്റ് സ്റ്റേജിലേക്ക് കയറി. ബ്ലാക്ക് ഗൗൺ ആയിരുന്നു അവളുടെ ഡ്രസ്സ്. മുടികൾ പരത്തിയിട്ട് ഒരു സൈഡിൽ നിന്നും ഇത്തിരി മുടിയെടുത്ത് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുവന്ന റോസാ ചെടിയെപ്പോലെ മൃദുലമായ അവളുടെ ചുവന്ന ചുണ്ടുകളിൽ വിരിഞ്ഞ പുഞ്ചിരി, കുഞ്ഞി കണ്ണുകളിൽ നീട്ടി വരഞ്ഞ കറുത്ത വരകൾ അവളുടെ കണ്ണുകളിലെ അഴകിനെ എടുത്തു കാണിച്ചു. അവളുടെ സൗന്ദര്യം ഒന്നുകൂടെ എടുത്തു കാണിക്കാൻ അവളുടെ നെറ്റിയിലെ കറുപ്പ് പൊട്ട് മുതലെടുത്തു. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ സ്റ്റേജിലേക്ക് കയറി. കയ്യടികൾ ഉയർന്നു തുടങ്ങി. Congratulations Archana Sriram. Comic book stall നൽകുന്ന സർട്ടിഫിക്കറ്റ് ആൻഡ് ട്രോഫി ഞങ്ങളുടെ വക ഒരു കാശ് പ്രൈസ് കൂടിയാണ്. യോ, കണ്ണൂരിലെ മിടുക്കി കലാകാരിയാണ് ഇവൾ. പുഞ്ചിരിയോടെ അവൾ ആ സമ്മാനങ്ങളെല്ലാം ഏറ്റുവാങ്ങി. അർച്ചന ഈ സന്തോഷ നിമിഷങ്ങളിൽ രണ്ടു വാക്ക് സംസാരിച്ചാലും. ആങ്കർ അവളുടെ കൈകളിലേക്ക് മൈക്ക് നീട്ടി മൈക്ക് വാങ്ങി. മുന്നിലേക്ക് തിരിഞ്ഞ് തന്റെ മുന്നിലുള്ള ആൾക്കൂട്ടത്തെ കണ്ടതും അവളൊന്ന് പതറി. You can do it. Achumma, നിന്നെക്കൊണ്ട് കഴിയും. ആൾക്കൂട്ടത്തിൽ നിന്നും അവളുടെ ഉറ്റ ചങ്ങാതിയായ ശ്വേത വിളിച്ചു പറഞ്ഞു. നമസ്കാരം. ഞാൻ അർച്ചന ശ്രീരാം. ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ നിങ്ങളെയൊക്കെ കാണുമ്പോൾ എന്താ പറയണ്ടേ എന്നറിയില്ല. ഞാൻ എന്റെ വീടുകളിലെ നാല് ചുവരുകളിൽ ഒതുങ്ങിയ ഒരാളായിരുന്നു. എന്റെ പെയിന്റിംഗ് അതുപോലെ ഞാൻ വരച്ച ചിത്രങ്ങളെല്ലാം എന്റെ വീട്ടിലെ ചുമരുകൾക്കുള്ളിലായിരുന്നു. ഇന്ന് ഇങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വരെ എന്നെ കൊണ്ട് എത്തിച്ചത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്വേതയാണ്. അവളോട് എനിക്ക് പറഞ്ഞു തീർക്കാനാവാത്ത അത്രയും കടപ്പാടും നന്ദിയുമുണ്ട്. Thank you so much. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നന്ദി രേഖപ്പെടുത്തി അവിടെ നിന്നും ഇറങ്ങി. ശ്വേത ഓടിച്ചെന്ന് അർച്ചനയെ കെട്ടിപ്പിടിച്ചു. ഹരേ വാ, നീ മുത്താണ് മോളെ, കലക്കി ഉമ്മ. കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്വേത പറഞ്ഞപ്പോ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണിൽ നിന്നും ഒഴുകിയ ഒരു തുള്ളി കണ്ണുനീർ തുടച്ചു മാറ്റി. ശ്വേത അവളെ തന്നിൽ നിന്നും അടർത്തി അവളെ നോക്കി പുഞ്ചിരിച്ചു. അച്ചുവിന്റെ മുഖത്ത് പുഞ്ചിരികളുണ്ടെങ്കിലും ഉള്ള് നിറയെ നോവാണ്. അവൾക്ക് കിട്ടിയതെല്ലാം ശ്വേത എടുത്തു നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ അച്ചു ഒന്നും കേൾക്കുന്നില്ല. അവൾ വേറെ ഒരു ലോകത്തായിരുന്നു. ശ്വേത എന്തു പറഞ്ഞിട്ടും അച്ചുവിൽ നിന്നും മറുപടി കിട്ടാതായപ്പോൾ അച്ചുവിനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. അച്ചുമ്മ, ഇത്രയൊക്കെ നടന്നിട്ട് ഒന്ന് ചിരിക്കെന്റെ പെണ്ണെ. ഒരു കുറുമ്പോടെ ശ്വേത അവളെ നോക്കി പറഞ്ഞു. ഏ ടി, ഞാൻ എന്താ ചെയ്യാ? എന്റെ വീട്ടിൽ ചെന്നാൽ. അച്ചു പറയാൻ വന്നതും ശ്വേത തടഞ്ഞു. നീ ഇങ്ങനെ സെന്റി അടിക്കാൻ നിൽക്കാണെങ്കിൽ ഞാൻ പോകും ഹും. ശ്വേത പിണങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നു മോളെ, നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല ഞാൻ. 8-10 വർഷമായിട്ട് എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. മറ്റാരെക്കാളും നീ എന്താണ്, നീ എങ്ങനെയാണ് എന്ന് എനിക്ക് നന്നായി അറിയാം. ഈ ഡയലോഗ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി ഞാൻ. പ്രശ്നം എല്ലാവർക്കും വരും. അത് വിചാരിച്ചു നീ അവിടെ താന്നു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എത്ര എന്ന് വെച്ചിട്ട് ഞാൻ ഇനി ഇങ്ങനെ നിന്നെ മോട്ടിവേറ്റ് ചെയ്യാ? നിന്റെ ലൈഫാണ്. നീ നിന്റെ അച്ഛനെ പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിന്റെ ജീവിതം എന്താകും?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം, നീ പറ. പേടിയാണ് എനിക്ക്. ഒരു രാത്രി ഒന്ന് നന്നായി ഉറങ്ങാൻ പോലും എന്നെക്കൊണ്ട് പറ്റാറില്ല. പാവം എന്റെ അമ്മ. ഞാനെന്താ ചെയ്യാ? എനിക്ക് ആരുമില്ലടി. ആരോട് പറയണമെന്ന് അറിയില്ല. പോട്ടെ, സമയം കുറെ വൈകിയിട്ടുണ്ട്, ഞാൻ പോട്ടെ. ഇതെല്ലാം നീ നിന്റെ വീട്ടിൽ വെച്ചേക്ക്. നിന്റെ ട്രോഫികളും മറ്റും കാരണം എന്റെ വീട്ടിൽ സ്ഥലമില്ല. ശ്വേത പൊട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല പെണ്ണെ, ഞാൻ നിന്നെ നിന്റെ വീട്ടിലാക്കാം. വേണ്ടടി, അച്ഛൻ കവലയിലുണ്ടാകും. നമ്മൾ ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ പിന്നെ അത് മതി. ഞാൻ ബസ് വിളിച്ചു പൊക്കോളാം. അപ്പൊ ശരി, ഞാൻ പോട്ടെ. അച്ചു അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു പറഞ്ഞു. ആഹ് ശരി. അവസാനമായി അച്ചു ഒന്ന് കൂടെ അവൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റും ട്രോഫിയും എടുത്തു നോക്കിയ ശേഷം ശ്വേതയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി. അച്ചു നടന്നു നീങ്ങി ബസ് സ്റ്റോപ്പിലെത്തി. മനസ്സിൽ മുഴുവൻ വീട്ടിലെത്തിയാലുള്ള അച്ഛന്റെ ആക്രമണം മാത്രമാണ്. ഒരു ദിവസം എല്ലാം ശരിയാകുമെന്ന് അവൾ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ബസ് വന്നതും അവൾ ബസ്സിൽ കയറി. അവളുടെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാകാറുണ്ട്. അതിൽ ഒരു കുഞ്ഞു ബുക്കും. എന്തിനാന്നറിയോ? അതെ, നിങ്ങൾ വിചാരിച്ചത് തന്നെ. പോകുന്ന വഴിയിൽ അവൾ ഒരുപാട് പേരെ കാണാറുണ്ട്. ഒരുപാട് സംഭവങ്ങൾ അവൾ കാണാറുണ്ട്.